Welcome back to my YouTube channel Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പെർഫ്യൂം ഗിസ എന്ന ബ്രാൻഡിന്റെ 2021-ൽ ലോഞ്ച് ചെയ്ത GISSAH IMPERIAL VALLEY. ഈ പെർഫ്യൂം GCCയിലുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു പെർഫ്യൂമാണ്. കാരണം ഇത് അത്രയും ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത, അത്രയും ട്രെൻഡിങ് ആയ ഒരു പെർഫ്യൂമാണ്. ഞാൻ ജസ്റ്റ് ഈ പെർഫ്യൂമിന്റെ ബോക്സ് ഒന്ന് കാണിക്കാം. ദാ ഇങ്ങനെയാണ് ഈ പെർഫ്യൂമിന്റെ ബോക്സ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒരു ചെറിയൊരു കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ അറബ്സിൽ അതിന്റെ നോട്ട്സ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ബോക്സ്. ബോട്ടിൽ ഇങ്ങനെയാണ്. നല്ല ലക്ഷറി അറബ് ടച്ചുള്ള ഒരു പ്രീമിയം ബോട്ടിൽ, നല്ല ഭംഗിയായിട്ട് കാണാം. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാം. നല്ല ആറ്റമൈസർ, നല്ലതായിട്ട് ജ്യൂസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ആൽക്കഹോൾ ബ്ലാസ്റ്റ് ആണ്, ഒന്ന് സെറ്റിൽ ആവട്ടെ. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കിട്ടുന്നത് ഒരു ബർഗമോട്ടിന്റെ സിട്രസ് സ്മെല്ല്, ഒരു ഹെർബല്, ഒരു പെപ്പറിന്റെ സ്മെല്ല്. ഇങ്ങനെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് കിട്ടുന്നത്. ഇതിന്റെ നോട്ട്സ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇതിന്റെ top note bergamot, pink pepper, Davana. Middle note oud, rosemary, amber. Base note leather, musk, vetiver. ഇങ്ങനെയാണ് ഇതിന്റെ നോട്ട്സ്. അപ്പം ഇതിന്റെ സ്മെല്ല് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന നമുക്കൊരു സിട്രസ് സ്മെല്ലാണ്. പിന്നെ കുറച്ച് ഹെർബൽ not, pink pepper, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ സ്മെല്ല് നമുക്ക് കിട്ടുന്നത്. ഇത് ഏകദേശം ഒന്ന് സെറ്റിൽഡായി കഴിയുമ്പോൾ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന ഏകദേശം എല്ലാ നോട്ടുകളും നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ദാവണ എന്ന് പറഞ്ഞൊരു ഹെർബൽ പ്ലാന്റ് ആണ്. അതുപോലെ ആംബർ, മസ്ക്, ഊദ്, ലെതർ, റോസ്മേരി, ഇങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു ഹെർബൽ ഊദ് സിട്രസ്. ഇതാണ് ഈ പെർഫ്യൂം. ഇതൊരു അറബിക് ടച്ചുള്ള പെർഫ്യൂമാണ്. നല്ല സ്മെല്ലാണ്, നല്ല ലാസ്റ്റിംഗ് ഉണ്ട്. 8+ അവർ ഇതിന് ലാസ്റ്റിംഗ് ഉണ്ട്. 3 അവർ നല്ല പ്രൊജക്ഷൻ. ഈ പെർഫ്യൂം ഇതിനെ ഹൈപ്പിന് ഉള്ളത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏകദേശം 23 കുവൈറ്റ് ദിനാറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പം അത്രയും പൈസക്കുള്ളൊരു ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലാന്നേ പറയുള്ളൂ. കാരണം നമുക്ക് 23 കടിക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, നല്ല നല്ല പെർഫ്യൂമുകളുണ്ട്. അപ്പം ഈ പെർഫ്യൂം ഭയങ്കര ട്രെൻഡിങ് ആയതാണ്, ഭയങ്കര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന പെർഫ്യൂമാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിയതാണ്. പക്ഷെ എനിക്കൊരു ഓക്കെ ഓക്കെ ഫീലാണ്. ഭയങ്കര ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫ്യൂം എന്നൊന്നും പറയാനില്ല. പക്ഷെ പ്രൊജക്ഷനും ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.